കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിപണിയിലെ ഒരു പ്രധാന ചർച്ചാ വിഷയം ജെയിൻ സ്ട്രീറ്റ് എന്ന വിദേശ ട്രേഡിംഗ് ഫേമിനെതിരായി റെഗുലേറ്റർ SEBI എടുത്ത കടുത്ത തീരുമാനങ്ങളാണ്. ഇത് വിപണിയിൽ എന്തെല്ലാം ചലനങ്ങളുണ്ടാക്കാം, ഇൻവെസ്റ്റേഴ്സിനെയും ട്രേഡേഴ്സിനെയും ഇത് എങ്ങനെയൊക്കെ ബാധിക്കാം, ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. Welcome to Geojit Spotlight. July മൂന്നിന് SEBI പ്രഖ്യാപിച്ച റിപ്പോർട്ട് ഒരു ഇന്ററിം ഓർഡർ കൂടിയാണ്. ഈ ഇടക്കാല ഉത്തരവിൽ SEBI ജെയിൻ സ്ട്രീറ്റ് ഗ്രൂപ്പിനെ ഇന്ത്യൻ വിപണിയിൽ ട്രേഡ് ചെയ്യുന്നതിൽ നിന്നും വിലക്കി. This interim order is a complete ban on the Jane Street Group in buying or selling securities in Indian market directly or indirectly. മാത്രമല്ല, ജെയിൻ സ്ട്രീറ്റ് ഗ്രൂപ്പ് ഉണ്ടാക്കിയ നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ അൺലോഫുൾ ഗെയിൻസ്, നിയമവിരുദ്ധ ലാഭം കണ്ടുകെട്ടാനും SEBI ഉത്തരവിട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് വരെയുള്ള കാലയളവിൽ ജെയിൻ സ്ട്രീറ്റ് ഗ്രൂപ്പ് ഉണ്ടാക്കിയ നിയമവിരുദ്ധ ലാഭമാണ് ഈ തുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള കാലയളവിൽ മുപ്പത്താറായിരത്തി അഞ്ഞൂറ്റി രണ്ട് കോടി രൂപയുടെ ലാഭം ജെയിൻ സ്ട്രീറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് SEBI റിപ്പോർട്ടിൽ പറയുന്നതും ശ്രദ്ധേയമാണ്. വിശദാംശങ്ങൾ പരിശോധിക്കാം. ആരാണ് ജെയിൻ സ്ട്രീറ്റ്? ജെയിൻ സ്ട്രീറ്റ് ഒരു ഗ്ലോബൽ proprietary trading ഫേമാണ്. അമേരിക്കയിലും യൂറോപ്പിലും ഏഷ്യയിലുമായി നാൽപ്പത്തഞ്ച് രാജ്യങ്ങളിലെ വിപണികളിൽ ട്രേഡ് ചെയ്യുന്ന ഒരു ഗ്ലോബൽ trading firm. ദീർഘകാലത്തേക്ക് ഇന്ത്യൻ ഓഹരികളിൽ നിക്ഷേപിക്കുന്ന ഒരു ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റ്മെന്റ് ഫേം അല്ല ജെയിൻ സ്ട്രീറ്റ് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ഇന്ത്യ ഗ്രോത്ത് സ്റ്റോറിയിൽ നിക്ഷേപിക്കുന്ന വിദേശ university endowment funds, pension funds, sovereign wealth funds പോലുള്ള ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റ്മെന്റ് ഫേം അല്ല Jane Street. They are pure traders. അത്യാധുനിക അൽഗോറിതമിക് ട്രേഡിംഗ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് ട്രേഡ് ചെയ്യുന്ന ഒരു global trading firm. Now, what was Jane Street's modus operandi? എങ്ങനെയായിരുന്നു ഇവരുടെ ട്രേഡിംഗ് തന്ത്രം? SEBI പറയുന്ന നിയമവിരുദ്ധ ലാഭങ്ങൾ ജെയിൻ സ്ട്രീറ്റ് ഉണ്ടാക്കിയത് എങ്ങനെയാണ്? ജെയിൻ സ്ട്രീറ്റ് എൻറ്റിറ്റീസിൻ്റെ ട്രേഡിംഗ് പ്രധാനമായും ബാങ്ക് നിഫ്റ്റി കേന്ദ്രീകരിച്ചായിരുന്നു. വലിയ വോളറ്റിലിറ്റിയുള്ള ബാങ്ക് നിഫ്റ്റി, അതും എക്സ്പയറി ഡേ കേന്ദ്രീകരിച്ച്. എക്സ്പയറി ഡേയിലെ ട്രേഡിംഗ് വോള്യൂം അതിന് അടുത്ത ദിവസങ്ങളിലേതിനേക്കാൾ അഞ്ച് മടങ്ങിലധികം കൂടുതലായിരുന്നു എന്നത് ഓർക്കുക. എന്താണ് ജെയിൻ സ്ട്രീറ്റ് ചെയ്തത്? ചുരുക്കി പറയാം. എക്സ്പയറി ഡേയുടെ ആദ്യഘട്ടത്തിൽ ബാങ്ക് നിഫ്റ്റിയിലെ പ്രധാന ഓഹരികളിൽ ജെയിൻ സ്ട്രീറ്റ് വാങ്ങൽ നടത്തുന്നു, ക്യാഷ് മാർക്കറ്റിലും ഫ്യൂച്ചേഴ്സ് മാർക്കറ്റിലും. ഇത് ബാങ്ക് നിഫ്റ്റി ഇൻഡെക്സ് ഉയർത്തുന്നു. ബാങ്ക് നിഫ്റ്റി ഇൻഡെക്സിലെ കുതിപ്പ് ഓപ്ഷൻസ് മാർക്കറ്റിൽ കോൾ ഓപ്ഷൻസിന്റെ പ്രീമിയം ഉയർത്തുന്നു, പുട്ട് ഓപ്ഷൻസിന്റെ പ്രീമിയം താഴ്ത്തുന്നു. വലിയ തോതിൽ തന്നെ സംഭവിക്കുന്നുണ്ടത്. ഈ ഘട്ടത്തിൽ Jain Street call വിൽക്കുന്നു, പുട്ട് വാങ്ങുന്നു. പമ്പ് ആൻഡ് ഡംപ് ഘട്ടത്തിലെ പമ്പ് ഘട്ടമാണിത്. പമ്പ് ചെയ്ത് വിലകൾ ഉയർത്തുക. രണ്ടാമത്തെ ഘട്ടത്തിൽ ജെയിൻ സ്ട്രീറ്റ് ആദ്യ ഘട്ടത്തിലെ ട്രേഡ്സ് റിവേഴ്സ് ചെയ്യുന്നു. അതായത് ബാങ്ക് നിഫ്റ്റി കോൺസ്റ്റിറ്റ്യുവൻസ് ക്യാഷ് മാർക്കറ്റിലും ഫ്യൂച്ചേഴ്സ് മാർക്കറ്റിലും വലിയ തോതിൽ വിൽക്കുന്നു. പമ്പ് ചെയ്ത് കയറ്റിയ ഓഹരികൾ ഡംപ് ചെയ്യുന്നു. ഈ വലിയ തോതിലുള്ള വിൽപ്പനയുടെ ഫലമായി ബാങ്ക് നിഫ്റ്റി ക്രാഷ് ചെയ്യുന്നു, കോൾ പ്രീമിയം തകരുന്നു, പുട്ട് പ്രീമിയം കുതിച്ചുയരുന്നു. വലിയ വിലയ്ക്ക് വിറ്റ കോൾ പ്രീമിയവും കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിയ പുട്ട് പ്രീമിയവും റിവേഴ്സ് ചെയ്ത് ജെയിൻ സ്ട്രീറ്റ് ഭീമമായ ലാഭമുണ്ടാക്കുന്നു. ഈ മാനിപ്പുലേഷനിൽപ്പെട്ട റീറ്റെയിൽ ട്രേഡേഴ്സിന് വലിയ നഷ്ടം സംഭവിക്കുന്നു. ജെയിൻ സ്ട്രീറ്റിന്റെ ഈ തന്ത്രത്തെ SEBI വിശേഷിപ്പിക്കുന്നത് ഇൻട്രാഡേ index manipulation strategy എന്നാണ്. SEBI റിപ്പോർട്ടിൽ നിരവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. ജെയിൻ സ്ട്രീറ്റിനെ പോലുള്ള വിദേശ ട്രേഡിംഗ് ഫേംസിനെ നിലയ്ക്ക് നിർത്തേണ്ടത് അത്യാവശ്യമാണ്. SEBI യുടെ നടപടികൾ നല്ലതാണ്, സ്വാഗതാർഹമാണ്. SEBI ഫൈൻഡിങ്സിനോടും ഓർഡറിനോടും ജെയിൻ സ്ട്രീറ്റ് വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. സ്വാഭാവികം, അവർ നിയമ നടപടികൾക്ക് പോകാനാണ് സാധ്യത. നിയമ നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ. What are the consequences for the Indian stock market and what are the implications for investors? അതാണ് പ്രധാനം. SEBI ഓർഡർ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റിനെയോ ഇൻവെസ്റ്റ്മെന്റിനെയോ ഇന്ത്യൻ ഓഹരി വിപണിയെയോ ദോഷമായി ബാധിക്കില്ല. നിയമവിരുദ്ധ ട്രേഡിങ്ങിന് എതിരായ നീക്കങ്ങൾ ഓഹരി വിപണിക്ക് കരുത്ത് പകരുകയാണ് ചെയ്യുക. So the SEBI action is good for Indian stock market and good for retail investors in the long run. കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ SEBI റിപ്പോർട്ടിൽ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന് വലിയ തോതിൽ നഷ്ടം സംഭവിക്കുന്നു, റീറ്റെയിൽ ട്രേഡേഴ്സിന് വലിയ തോതിൽ നഷ്ടം സംഭവിക്കുന്നു എന്ന് SEBI ചൂണ്ടിക്കാണിച്ചിരുന്നു. തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് എട്ട് ശതമാനം ട്രേഡേഴ്സിന് വലിയ നഷ്ടമാണ് സംഭവിക്കുന്നത്. ഏതാനും ചില proprietary trading ഫേംസ് മാത്രമാണ് ലാഭമുണ്ടാക്കുന്നത് എന്നതായിരുന്നു ആ SEBI റിപ്പോർട്ടിന്റെ കാതൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ SEBI റിപ്പോർട്ട് വരുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ Geojit സ്പോട്ട്ലൈറ്റിലൂടെ മെസ്സേജ് നൽകിയിരുന്നു, വീഡിയോ ചെയ്തിരുന്നു. എഫ് ആൻഡ് ഒ ട്രേഡിംഗ് റിസ്കിയാണ്, റീറ്റെയിൽ ട്രേഡേഴ്സിന് വലിയ നഷ്ടം സംഭവിക്കും, അത് ഒഴിവാക്കുന്നതാണ് നല്ലത് എന്നതായിരുന്നു പ്രധാനമായ മെസ്സേജ്. വീണ്ടും എഫ് ആൻഡ് ഒ ട്രേഡിങ്ങിനെ നിരുത്സാഹപ്പെടുത്തി ഒരു വീഡിയോ ചെയ്തിരുന്നു. കാരണം ചില റീറ്റെയിൽ ട്രേഡേഴ്സിന് ഈ വീഡിയോ ഇഷ്ടമായില്ല. സ്മോൾ മൈനോറിറ്റി, നിങ്ങൾ എന്തിനാണ് ഇതിനെ നിരുത്സാഹപ്പെടുത്തുന്നത് എന്ന് എന്ന് തുടങ്ങിയ കമൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഈ രണ്ട് വീഡിയോകളിലൂടെയും നടത്തിയ മെസ്സേജ് വീണ്ടും ആവർത്തിക്കുകയാണ്. In F and O trading, retail traders are at a huge disadvantage. പെട്ടെന്ന് കാശുണ്ടാക്കാനുള്ള അത്യാഗ്രഹത്തിൽപ്പെട്ട് പണം നഷ്ടപ്പെടാതിരിക്കുന്നതിന് പകരം സിസ്റ്റമാറ്റിക് ആയി ഇൻവെസ്റ്റ് ചെയ്ത് ലാഭം നേടുക. Systematic investment in good quality stocks or through mutual funds have delivered excellent returns to investors. Vast majority of speculative traders, especially in the F and O, have always lost money. It will be good if investors, particularly the new investors who have entered the market after twenty twenty, learn from market experience. Best wishes.